നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അച്ഛമ്മ രേവതിയോട് പറഞ്ഞു, എനിക്കറിയാടി കള്ളി, എന്റെ കൈയും കൊണ്ട് വാരിത്തരണം, അതിനു വേണ്ടിയിട്ടല്ലേ നീ കൈക്ക് വേദനയാന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് ശരിയാ അച്ഛമ്മ. അച്ഛമ്മ പറഞ്ഞു നൂറ് ശതമാനം ശരിയാ. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, അതുകൊണ്ട് നീ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ചോറ് മുഴുവൻ കഴിക്കണം, ഇത് മുഴുവൻ ഞാൻ വാരിത്തരും, അതാ നിനക്കുള്ള ശിക്ഷ, കള്ളത്തരം പറഞ്ഞതിനുള്ളേ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അച്ഛമ്മയുടെ കൈ കൊണ്ട് വാരിത്തരുന്നല്ലേ. അങ്ങനെ അവർക്ക് സന്തോഷമായി. അപ്പോഴേക്ക് സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, വാ അച്ഛാ നമുക്ക് പോയേക്കാം, നമ്മൾ ഇനി ഇവിടെ എന്തിനു നിൽക്കുന്ന. അതും പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ വിളിച്ചോണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. കുറെ സമയം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഭയങ്കര വിഷമിച്ച് വർഷ സിറ്റൗട്ടിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, എന്താ വർഷേ നീ എന്താ ആലോചിക്കണേ? അല്ല ഞാൻ ആലോചിച്ചേ ശ്രുതി ചേച്ചി പറഞ്ഞ കാര്യങ്ങളാ. ചേച്ചി പറഞ്ഞു എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുന്നേ. എന്ത് കാര്യം? അല്ല നിനക്ക് നിങ്ങളുടെ കാര്യം തന്നെ നോക്കി നടന്നാ പോരെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാ തലയിടാൻ പോന്നേ? അതുകൊണ്ട് എന്താ ഇപ്പൊ കിട്ടിയില്ലേന്ന്. അതാണോ കാര്യം? അവർ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അവർ സ്വന്തമായിട്ട് കഴിച്ചിട്ട് വന്നു, പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇത് കേട്ടതും വർഷം പറഞ്ഞു, അത് ശരിയാ, കാരണം രേവതി ചേച്ചി സച്ചിയാണ്ടും കൂടെ പട്ടിണി ഇരിക്കണ സമയത്ത് നമ്മൾ തന്നെ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്ന എങ്ങനെയല്ലേ? അതെ, അത് മാത്രം നീ ഒന്ന് ആലോചിച്ചാ മതി. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ശ്രീകാന്തെ രേവതി ചേച്ചി ഒത്തിരി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ശ്രീകാന്ത് പറഞ്ഞു, അതെ, അതുപോലെ തന്നെ സച്ചിയേട്ടനും സച്ചിയേട്ടനും അതുപോലെ തന്നെയാ. പക്ഷെ ഈ സമയത്ത് അവർക്കൊരു താങ്ങും തണലും ആവാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഒരു വിഷമം. അതേസമയം അച്ഛമ്മ ജനലിന്റെ അവിടെ വന്ന് നിന്നു. അച്ഛമ്മ കേട്ടു ഇവര് പറയുന്ന സംസാരമൊക്കെ അച്ഛമ്മ ഇങ്ങനെ ശ്രദ്ധാപൂർവം കേട്ടോണ്ടിരിക്കുകയാണ്. വർഷ പറഞ്ഞു, എനിക്കാണെങ്കിൽ ലീവും കിട്ടുന്നില്ല, ഒരു രണ്ട് ദിവസം ലീവ് കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് രേവതി ചേച്ചിനെ ഒന്ന് നോക്കായിരുന്നു. ശ്രീകാന്ത് പറഞ്ഞു, അല്ല നിനക്കൊന്ന് ചോദിച്ചു നോക്കാൻ മേലായിരുന്നോ? ഞാൻ ചോദിച്ചു നോക്കി, പക്ഷെ എന്ത് ചെയ്യാനാ, ടെലികാസ്റ്റ് ചെയ്യേണ്ടതല്ലേ, രണ്ടു മൂന്ന് സീരിയലും ഡബ് ചെയ്യുന്നുണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഇടണം, അപ്പൊ അതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല. അത് കേട്ടത് ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ അവസ്ഥ അതുപോലെ തന്നെയാ, എനിക്ക് ലീവ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ രണ്ടു ദിവസം എനിക്ക് ഇവിടെ ഇരിക്കായിരുന്നു. അല്ല അച്ഛമ്മ വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പൊ അച്ഛമ്മ നോക്കിക്കോളും. അല്ല നിനക്കതിന് എന്ത് ചെയ്യാനറിയാം, നീ ഇവിടെ ലീവ് എടുത്തിരുന്നിട്ടും എന്ത് ചെയ്യാനാ പക്ഷേ? അല്ല അത് പിന്നെ എനിക്കൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ലെങ്കിലും അച്ഛമ്മയുടെ കൂടെ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റൂലോ. അത് കേട്ടത് അച്ഛമ്മയ്ക്ക് സന്തോഷമായി. കൊള്ളാം, രണ്ടുപേരും നല്ല കുട്ടികളാന്ന് അച്ഛമ്മയ്ക്ക് മനസ്സിലായി. ശ്രീകാന്തിന് ചേർന്നൊരു ബന്ധമാണ് വർഷ. അറിയത്തില്ലെങ്കിലും അവൾക്ക് അങ്ങനെയൊക്കെ പറയാനുള്ളൊരു മനസ്സുണ്ടല്ലോ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതെ അച്ഛമ്മയുടെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നിന്നാ മതി, അച്ഛമ്മയ്ക്കും അത് സന്തോഷവും. അപ്പോഴും വർഷ പറഞ്ഞു, ശേ എനിക്ക് രേവതി ചേച്ചിയുടെ അടുത്തൊന്നും ഇരിക്കാൻ പോലും പറ്റുന്നില്ല. അതെന്താ, എങ്ങനെ ഇരിക്കാനാന്ന് പറ, ഒന്ന് അടുത്ത് പോയി കിടക്കാന്നൊക്കെ വെച്ചാ സച്ചേട്ടൻ എപ്പോഴും അടുത്ത് തന്നെയുണ്ട്, അതുകൊണ്ട് അടുത്ത് പോയി കിടക്കാൻ പോലും പറ്റുന്നില്ല. സച്ചേട്ടനൊന്ന് മാറിയിട്ട് വേണ്ടേ അടുത്ത് പോയി കിടക്കാനായിട്ട്. ഇത് കേട്ടത് ശ്രീകാന്ത് ചിരിച്ചു. ശ്രീകാന്ത് പറഞ്ഞു, ഉം അതെ സച്ചേട്ടൻ അത്ര സ്നേഹമാ രേവതി ചേച്ചീനെ, അതെനിക്ക് മനസ്സിലായി. പക്ഷേങ്കിലേ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. എങ്ങനെ? മുമ്പ് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അതൊന്നും കാണാതെ പോയത് നമ്മളാ. നമ്മക്കല്ലേ അതൊന്നും മനസ്സിലാവാതിരുന്നേ. നമ്മക്കെന്നല്ല, നിനക്ക് അതൊക്കെ മനസ്സിലാവാതിരുന്നേ. എന്നാലും എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. കാരണം രേവതി ചേച്ചി എന്ത് വിചാരിക്കും നമ്മളെക്കുറിച്ച്? ഏ ഒരു വയ്യാതെ കിടക്കണ സമയത്ത് നമ്മൾ തിരിഞ്ഞു പോലും നോക്കിയില്ലെന്ന് വിചാരിക്കില്ലേ? ഏ രേവതി ചേച്ചിക്ക് അറിയാലോ നമ്മുടെ വിഷമമൊക്കെ. അല്ല, ഒരു കാര്യം ചെയ്യ, നീ കുറച്ച് നേരത്തെ വാ. നേരത്തെ വന്നു കഴിയുമ്പത്തേനും ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചൊക്കെ നോക്കാൻ പറ്റൂല. അതെ, അങ്ങനെ എനിക്കും ആഗ്രഹമുണ്ട് കുറച്ച് നേരത്തെ വരണം, രേവതി ചേച്ചിയുടെ അടുത്തിരിക്കണം എന്നൊക്കെ, പാവത്തിനൊരു കമ്പനി കൊടുക്കണമെന്ന്. അല്ലെങ്കിൽ എന്ത് കൂട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചേച്ചിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ശ്രീകാന്ത് പറഞ്ഞു, എനിക്കും അത് തന്നെയാ, അങ്ങനെ തന്നെയാ. ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഓളമാ. ചേച്ചി എല്ലാത്തടത്തോടും ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങൾ ഒട്ടുമിക്കാലും ചെയ്യുന്ന ചേച്ചി തന്നെയല്ലേ. അതെ, അത് ശ്രീകാന്തേ, അതുകൊണ്ട് എനിക്കിനി പുറത്തുനിന്നൊന്നും ആഹാരം കഴിക്കണ്ട, ഇവിടുന്ന് ആഹാരം കഴിച്ചാൽ മതി. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം. അല്ല, അതിനെന്തേലും വെച്ചുണ്ടാക്കണ്ടേ? അച്ഛമ്മ വെച്ചുണ്ടാക്കുമല്ലോ. അച്ഛമ്മയുടെ കൂടെ വേണേ ഞാൻ സഹായിക്കാം. പുറത്തൊന്നും മേടിച്ചാൽ ശരിയാകത്തില്ല. പുറത്തൊന്നും മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലേ ഇവർക്കും വിഷമാവും. എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ രേവതി ചേച്ചിക്ക് ഓർക്കൂലേ, വയ്യാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്നു. അത് മാത്രം അവർക്ക് വാങ്ങിച്ചോണ്ട് വന്നാലും അവർക്കതൊരു വിഷമാവും. അതുകൊണ്ട് അത് വേണ്ട, നമുക്കിവിടെ ഉള്ളത് കഴിച്ചാൽ മതി. ഇവിടെ ഉണ്ടാക്കുന്ന ആഹാരത്തിന്റെ രുചി പുറത്തുനിന്ന് ഉണ്ടാക്കിയാൽ കിട്ടത്തില്ലല്ലോ. ശ്രുതി പറഞ്ഞു, അല്ല ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, എനിക്കിവിടെ വന്ന് വെച്ചുണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ സമയം തികയാത്തോണ്ടാ അവിടെ ഇവിടെ കൂടെ എല്ലാം കൂടെ എന്നെ കൊണ്ട് ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്നില്ല. വർഷ പറഞ്ഞ്, സാരമില്ല, നമുക്ക് നോക്കാം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അത് കേട്ടപ്പോ അച്ചമ്മയ്ക്ക് സന്തോഷമായി. അച്ചമ്മ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അല്ല സച്ചിയേട്ടനും ഇപ്പൊ നല്ല വിഷമമുണ്ടെന്ന് തോന്നി. എന്തിന്? അല്ല, രേവതി ചേച്ചിക്ക് വയ്യാത്തോണ്ടേ. സച്ചിയേട്ടൻ ഈ പറയുന്ന വിഷമമൊന്നുമില്ല, എപ്പോ നോക്കിയാലും രേവതി ചേച്ചിയുടെ അടുത്ത് തന്നെയാ. രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക്കിലാ ഇരിക്കുന്നേ. റൊമാൻറ്റിക്കിലോ? അതേന്നേ, ഞാൻ എപ്പോ നോക്കിയാലും കാണുന്ന കാര്യമല്ലേ രണ്ടുപേരും കൂടി ഇരിക്കുന്നേ. അല്ല, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ മുമ്പ് പറഞ്ഞിരുന്നേ. നിനക്ക് സച്ചിയേട്ടനോട് ഇഷ്ടമില്ലായിരുന്നല്ലോ, അത് മുമ്പ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് സച്ചിയേട്ടനും രേവതി ചേച്ചിയും തമ്മിലുള്ള ഇഷ്ടം എന്താന്ന്. അതുകൊണ്ട് എനിക്ക് സച്ചിയേട്ടനെ ഇപ്പൊ ഇഷ്ടമാ, എനിക്ക് സച്ചിയേട്ടനോട് ദേഷ്യമൊന്നുമില്ല. അത് കേട്ടതും ശ്രീകാന്തും ചിരിച്ചു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയും ശ്രുതിയും കൂടെ ഹാളിൽ നിന്ന് ഭയങ്കര സംസാരമാ. ശ്രുതി ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്താ ശ്രുതി നീ ആലോചിക്കുന്നേ? അല്ല, നമ്മൾ പുറത്തൊന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നേ, ഇവിടെ അച്ചമ്മയ്ക്കൊന്നും ഒട്ടും അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഓ, അതിനകത്ത് എന്തായിരിക്കണേ, വലിയ കഥയൊന്നുമില്ല. നമ്മുടെ വയറിന്റെ കാര്യം നമ്മൾ നോക്കണ്ടേ, മറ്റുള്ളവർ നോക്കുക. വർഷ ശ്രീകാന്തും കൂടെ പുറത്തുനിന്ന് ആഹാരം മേടിച്ചോണ്ട് വന്നു. എന്നിട്ട് എന്തായി? അത് കൊടുത്തോ? അത് കൊടുത്തൊന്നുമില്ലല്ലോ, അത് വേണ്ടെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് അച്ചമ്മ അടുക്കള കയറി സ്വന്തമായിട്ട് ആഹാരം പാചകം ചെയ്യുന്നു.
അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശേ അങ്ങനെ പാചകം ചെയ്യുന്ന സമയത്തെ നിനക്കൂടെ അടുക്കളയിൽ കയറായിരുന്നു, എന്തിന്? അങ്ങനെ കയറി വരുന്നെങ്കിലേ എന്തേലും രുചിയോടുള്ള ആഹാരം കഴിക്കായിരുന്നല്ലോ. നല്ല അടുക്കളയിൽ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒന്ന് പോ ശ്രുതി അവിടുന്ന്. പിന്നെ എനിക്ക് അടുക്കള കയറി ഇപ്പം ഉണ്ടാക്കാനല്ലേ സമയം, എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ലത്. അപ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. അച്ഛമ്മ അവിടെ ഒന്ന് കേട്ടു അവർ തമ്മിലുള്ള സംസാരം. അച്ഛമ്മ അവിടെ മറഞ്ഞു നിന്നു ഇവരെന്താ സംസാരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതല്ല ശ്രുതി, അച്ഛമ്മ എന്ത് വിചാരിക്കും, നമ്മളൊന്നും ചെയ്യാൻ കൂടിയില്ല അങ്ങനെയൊക്കെ വിചാരിക്കില്ലേ? പിന്നെ അച്ഛമ്മ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കതിനകത്ത് ഒരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാനായിട്ട് എന്നെ കിട്ടത്തൊന്നുമില്ല. എനിക്ക് പാർലറിൽ പോണം, ഞാൻ രാവിലെ പാർലറിൽ പോവും, വൈകുന്നേരം വരും. ഇവിടെ എന്തേലും ഉണ്ടാക്കി കഴിക്കും, ഇല്ല നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. ശ്രുതി പറഞ്ഞാ അത് ശരിയായിട്ടുള്ള കാര്യാ, നീ പറഞ്ഞപ്പോഴെനിക്കത് മനസ്സിലാകുന്നേ. ഇനിയിപ്പം നമുക്ക് ഇനി ഇവിടുന്ന് കഴിക്കേണ്ട വരത്തില്ല. അല്ലെങ്കിലും അച്ഛമ്മ വെച്ചുണ്ടാക്കുന്ന രുചിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചെയ്യാൻ നമ്മൾ പോയി കഴിക്കുന്നത് എങ്ങനെയാ? ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ശ്രുതിക്ക് അത്ര നിർബന്ധമാണ് ശ്രുതി ഇവിടുന്ന് കഴിച്ചോ, ഞാൻ വല്ല പുറത്തൊന്നും കഴിച്ചോളാം. എന്നാലും ഞാൻ ഇവിടുത്തെ അടുക്കള കയറി ഒന്നും ചെയ്യത്തില്ല, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല. ഓഹോ, അത്രയ്ക്ക് അഹങ്കാരമാടാ, അന്നാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ കാണിച്ചാലെന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ മനസ്സിൽ പറയാം. ശ്രുതി പറഞ്ഞു, ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, നാളെ ആ ഇലക്ട്രോണിക്സ് കടക്കാരുടെ ഒരു സമരമാണ്, അതുകൊണ്ട് നാളെ കട തുറക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ചില മീറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ആരും കട തുറക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ അങ്ങനെയാണല്ലേ, അപ്പം നാളെ എന്തു ചെയ്യുന്ന ഞാൻ ആലോചിക്കുന്നേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഓ പക്ഷെ അപ്പം ഞാൻ എന്ത് ചെയ്യും, പാർലറിലാണ് തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഈച്ച കടിച്ചിരിക്കും അവിടെ, അതുകൊണ്ടാണ് ഞാൻ ശ്രുതിയുടെ ഷോറൂമിൽ വന്നിരിക്കുന്നേ. പക്ഷെ അപ്പം നാളെ ഞാൻ ഇനിയിപ്പം എന്ത് ചെയ്യും, അതൊരു പ്രശ്നമാണല്ലോ. ശ്രുതി പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാനാ, നാളെ നമുക്ക് വീട്ടിൽ ഇരിക്കാം. ആ നല്ല കഥയെ, നാളെ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛമ്മ എന്നെ വെറുതെ വിടുവോ, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യിക്കില്ലേ? അതൊന്നും കുഴപ്പമില്ല, നീ തട്ടി മുട്ടി അച്ഛമ്മയുടെ കൂടെ അങ്ങ് നിന്നാ മതി. അച്ഛമ്മ നിന്നെ കൊണ്ട് ചെയ്യിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, അച്ഛമ്മ അടുക്കളയിൽ കയറി പാചകം ചെയ്തോളും, നീ ആ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. പിന്നെ അച്ഛമ്മയുടെ അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ നിൽക്കണം പോലില്ലേ, എന്നെ കൊണ്ടും പറ്റില്ല. ഒന്ന് ശ്രുതി ഒന്ന് പോയിക്കേ അവിടുന്ന്, വേറെ പണി എന്തേലും ഉണ്ടോ നോക്ക്. അച്ഛമ്മയുടെ അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ നിൽക്കണം പോലും. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അല്ല നിനക്കെന്താ കുഴപ്പം നിന്നാല്? എന്താ കുഴപ്പമെന്നോ? എന്നാ ഒരു കാര്യം ചെയ്യ, ശ്രുതി അങ്ങോട്ടേക്ക് നിക്ക്. ഒരു ദിവസം കിട്ടിക്കഴിയുമ്പത്തേനും ഇവിടെ അടുക്കള കിടന്ന് ജോലി ചെയ്യാല്ലേ, അതിനേക്കാളും ഭേദം ഞാൻ ആ പാർലറിൽ പോയി ഈച്ച അടിച്ചിരിക്കുന്ന. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പത്തേനും അടുത്ത കടക്കാരൊക്കെ വന്നിട്ട് ചോദിക്കും, ഇതെന്താ കസ്റ്റമേഴ്സ് ഇല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് നൂറ് ചോദ്യം വരും. അതുകൊണ്ട് മാത്രം ഞാൻ ഷോറൂമിലേക്കാണെങ്കിലും വരുന്നേ. ഇനിയിപ്പം നാളെ എന്ത് ചെയ്യും? ഓ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ആഹാ, അങ്ങനെയാണെങ്കിൽ നാളെ നല്ലൊരു പണി കൊടുക്കാം.
എന്ന് അച്ഛമ്മ തീരുമാനിച്ചു. അപ്പോഴേക്കും ശ്രുതി ആലോചിച്ചിട്ട് പറഞ്ഞു, ആ നാളെ ഒരു കാര്യമുണ്ട്. എന്താ? നമുക്ക് നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങാം. എങ്ങോട്ട്? അല്ല, ശ്രുതി കടയിലേക്കും ഞാൻ പാർലറിലേക്ക് എന്നാ പറഞ്ഞു പോവാം. ശ്രുതിക്ക് നാളെ കടയില്ലെന്നുള്ള കാര്യം ഇവിടെ ആർക്കും അറിയത്തില്ലോ. ശ്രുതി ആരോടും പറയാനും പോണ്ട. നമുക്ക് പുറത്തുനിന്ന് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് പുറത്തുനിന്ന് ആഹാരമൊക്കെ കഴിച്ച് പതിവ് പോലെ വരുന്ന സമയത്ത് തന്നെ വരാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അച്ഛമ്മ ഇങ്ങനെ പോയി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ? അച്ഛമ്മയുടെ മനസ്സിൽ ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. ഒന്നുമില്ലടാ മോനെ, രേവതി മോൾക്ക് വയ്യാതെ വന്നപ്പോഴാ ഓരോരുത്തരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താ എങ്ങനെയാ നമ്മളറിയുന്നേ, നല്ലവരാരാ ചീത്ത ആരാന്നൊക്കെയുള്ള കാര്യങ്ങള്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ? അറിയാവുന്ന കാര്യല്ലേ. മോൾക്ക് പറ്റുന്ന സമയമാണെങ്കിൽ മോൾ ആരും ഒന്നിനും ബുദ്ധിമുട്ടിക്കില്ല. ഈ വീട്ടിലെ ജോലികൾ സർവ്വതും ചെയ്യും, ഓടിച്ചാടി നടന്ന് എല്ലാം ചെയ്യും. അവൾക്ക് വയ്യാതെ വന്നു കഴിഞ്ഞപ്പോ ഈ വീട് ശരിക്കും ഉറങ്ങിയ ഒരവസ്ഥയായി. അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, പിന്നെ ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ഞാൻ നോക്കിയിട്ട് വർഷ പാവാ, വർഷ ഇങ്ങനെ എടുത്തയാടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളൂ, പക്ഷെ അവളുടെ ഉള്ളിലൊന്നുമില്ല, അവള് പാവം കുട്ടിയാ. ആ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, അവള് പാവാന്ന് എനിക്ക് പണ്ടേ മനസ്സിലായതാ. പക്ഷെ ശ്രുതി അത്രക്കാരിയല്ല, അവളുടെ മനസ്സിൽ ഈ കുടുംബത്തോട് ഒട്ടും സ്നേഹമില്ല. രവീന്ദ്രൻ പറഞ്ഞു, അതും എനിക്കറിയാവുന്ന കാര്യാ. ശ്രുതിയുടെ മനസ്സിലെ കുശുമ്പും കുന്നായ്മത്തരങ്ങളൊക്കെ എനിക്കറിയാം. അവൾ ഈ കുടുംബത്തിന് ചേരുന്ന ഒരു മരുമകളെയല്ല. ഹ അത് പിന്നെ രവീന്ദ്രൻ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അവള് ചന്ദ്രമതിയുടെ മറ്റൊരു ഡ്യൂപ്പാ, ചന്ദ്രമതിക്ക് ചേർന്ന മരുമകള്. ആ അത് ശരിയാമേ, അതുകൊണ്ടാ അവൾ എപ്പോഴും ചന്ദ്രമതിയോട് ഒട്ടി നിൽക്കുന്നേ. ചന്ദ്രമതി അവള് ഒറ്റ കേട്ടാ. ഉം അങ്ങനെയാണെങ്കിൽ അതൊന്ന് പൊളിച്ചു കൊടുക്കണ്ടേടാ. ഏ പൊളിച്ചു കൊടുക്കണമെന്നാ? അതെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നമ്മളെ ചെയ്യേണ്ട ജോലിയൊക്കെ ചെയ്യിച്ചേ മതിയാവുള്ളൂ. വർഷയ്ക്ക് കുടുംബത്തോട് സ്നേഹമുണ്ട്, പക്ഷെ മറ്റവൾക്ക് അങ്ങനെയല്ല. ശ്രുതിക്ക് അവൾക്കൊരു തരിമ്പ് പോലും സ്നേഹമില്ല. അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കാം. അല്ല അമ്മ എന്ത് ചെയ്യാൻ പോവാ? ഞാനേ എന്ത് ചെയ്യണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഒരു പണി കൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തു, ഞാനൊന്നും പറയണില്ല, അമ്മയുടെ ഇഷ്ടം പോലെ. അത് കേട്ടപ്പോ അച്ഛമ്മ പറഞ്ഞു, ഈ കുടുംബത്തിനോട് സ്നേഹം ഉണ്ടല്ലോ എന്ന് ഞാൻ അവളെ കാണിച്ചു കൊടുക്കാം. അവൾക്ക് വേണ്ടിയിട്ടുള്ള പണി ഞാൻ ഇനി കൊടുക്കാൻ പോന്നെ. ഞാൻ എന്തായാലും ഉടനെയൊന്നും പോകുന്നില്ല. ഇനിയിപ്പൊ രേവതി മോളുടെ കാല് ശരിയാട്ടെ, അഞ്ചാറാഴ്ച വേണ്ടി വരുമല്ലോ. കാല് ശരിയായതിനു ശേഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നുള്ളൂ. അത് കേട്ടപ്പോ രവീന്ദ്രന് സന്തോഷമായി. അമ്മ എത്ര നാൾ വെള്ളം നിന്നു, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രന് പോയി.
പിറ്റേ ദിവസം നേരം വെളുത്ത് വരുന്നുള്ളൂ. അപ്പോഴേക്കും അച്ഛമ്മ വന്നു. അച്ഛമ്മ വന്നു കഴിഞ്ഞപ്പോ ശ്രുതി ശ്രുതിയും കൂടെ നല്ല ഉറക്കമാ. നോക്കി ശ്രുതിനെ വിളിച്ചു. മോളെ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുക. ശ്രുതി അനങ്ങിയില്ല. മോളെ ശ്രുതി എന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശേ ഇങ്ങനെയൊക്കെ ഫേഷ്യൽ ചെയ്തിട്ടാണോ വരാത്ത ആൾക്കാര്? ശേ അങ്ങനെയൊന്നുമില്ല. ഉറക്കപ്പിച്ച് പറയാണ് കിടന്നിട്ട്. നല്ല രീതിയിൽ ഫേഷ്യൽ ചെയ്യണം, എല്ലാരും വരും. ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ടായിരിക്കും ആരും വരാത്തല്ലേ. അപ്പോഴേക്കും വീണ്ടും അച്ഛൻ വിളിച്ചു, മോളെ ശ്രുതി ഒന്ന് പോടി അവിടുന്ന് എന്ന് ശ്രുതി പറഞ്ഞു. ശ്രുതി ഉറക്കപ്പിച്ച് പറയുന്നതാണ്. അപ്പോഴേക്കും അച്ഛമ്മ എടി ശ്രുതി എന്ന് വിളിച്ചു. ശ്രുതി ഞെട്ടി എഴുന്നേറ്റു. കൂടെ ശ്രുതി. എന്താ എന്താ അച്ഛമ്മേ? രണ്ടുപേരും കണ്ണു തിമ്മി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ അച്ഛമ്മേ ഈ പാതിരാത്രി വന്ന് വിളിക്കുന്നേ? പാതിരാത്രിയോ? പാതിരാത്രി കഴിഞ്ഞു, നേരം വെളുക്കാറായി, അതൊന്നും അറിയണില്ലേ? എന്റെ അച്ഛമ്മേ എനിക്ക് ഉറക്കം പോയില്ല, ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ. എന്റെ മോളെ എങ്ങനെ ഉറങ്ങാനാ ഈ സമയത്ത്? എഴുന്നേറ്റ മര്യാദയ്ക്ക് എഴുന്നേറ്റ് വാ. എഴുന്നേക്കാനോ? എങ്ങോട്ട്? മോളെ എഴുന്നേറ്റ് വാ. പെൺകുട്ടികളൊക്കെ നേരത്തെ കാലത്ത് എഴുന്നേക്കണം. നേരത്തെ കാലത്ത് എഴുന്നേക്കാനോ? അതെ, നേരത്തെ എഴുന്നേക്കണം. നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് അടുക്കള കയറി, അല്ല കുളിച്ച് വിളക്ക് വെച്ച് അടുക്കളയിലൊക്കെ കയറണം. കുളിക്കാനോ? അച്ഛമ്മ എന്തൊക്കെയാ പറയണേ? എന്റെ മോളെ നേരത്തെ കാലത്ത് പെൺകുട്ടികൾ എഴുന്നേറ്റാലോ മഹാലക്ഷ്മി വരത്തുള്ളൂ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്തിനാ അച്ഛമ്മ വേറെ പെണ്ണുങ്ങളെയൊക്കെ വീട്ടിലേക്ക് വിളിക്കുന്നേ? അവരോടൊക്കെ അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ. എടോ പൊട്ട, ഒന്നും മിണ്ടാതിരിക്കും നീ അവിടെ. മഹാലക്ഷ്മി എന്ന് പറഞ്ഞ എന്താണെന്നറിയോ? ഐശ്വര്യ ദേവത എന്ന് അർത്ഥം. ഓ അങ്ങനെയാണോ? അതും പറഞ്ഞ് ശ്രുതി അവിടെ വീണ്ടും കിടന്നു. ആ സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, മോൾ എഴുന്നേറ്റ് വന്നേ, എഴുന്നേറ്റ് കുളിക്ക്. അച്ഛമ്മ ഞാനിങ്ങനെ രാവിലെ കുളിക്കുന്ന സ്വഭാവമൊന്നുമില്ല, അത് ഇത്ര നേരത്തെ എന്നെ കൊണ്ട് പറ്റില്ല രാവിലെ കുളിക്കാനായിട്ട്. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ? കുളിച്ചു കഴിഞ്ഞ് കോലമൊക്കെ വരയ്ക്കണ്ടേ? കോലം വരയ്ക്കാനോ? എന്ത് കോലം വരയ്ക്കാനായിട്ട്? ഞാനൊരു കോലം വരയ്ക്കാനുമില്ല, എന്നെ കൊണ്ട് പറ്റത്തുമില്ല. ദേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛമ്മ ഒരു കാര്യം ചെയ്യ, സുധീനെ വിളിക്കാം, അവൻ കോലം വരയ്ക്കും. സുധി അപ്പത്തേനും കൂറക്കം വലിക്കാൻ തുടങ്ങി. അവൻ അവിടെ കിടക്കട്ടെ, അവനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും അച്ഛമ്മ ഞാന് മോളിങ്ങോട്ട് എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വരണം. അങ്ങനെയല്ല നല്ല പെൺകുട്ടികള്. ദേ കുളി കഴിഞ്ഞ് വന്ന് കോലം വരയ്ക്കണം. അച്ഛമ്മേ ഒന്നും പറയണ്ട, എഴുന്നേറ്റ് വരാൻ പറഞ്ഞ് എഴുന്നേറ്റ് വന്നാ മതി. പെട്ടിരിക്കുവാണ് ശ്രുതി അവിടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.